Keam 2024 വഴി നൽകുന്ന പ്രവേശനങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ എൻട്രൻസുകൾ ഏതൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും 5 തരത്തിലുള്ള വിവിധ സ്ട്രീമുകളിലേക്കാണ് പ്രവേശനം നൽകുന്നത്. അപ്പോൾ ഒന്ന് മെഡിക്കൽ കോഴ്സുകൾ, രണ്ട് മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, പിന്നെ BTech engineering കോഴ്സുകൾ, അതുപോലെ തന്നെ ആർക്കിടെക്ചർ കോഴ്സുകൾ, then pharmacy course. അപ്പോൾ ഇങ്ങനെ 5 വ്യത്യസ്തമായിട്ടുള്ള പ്രൊഫഷണൽ മേഖലയിലേക്കുള്ള വിവിധ തരം കോഴ്സുകൾക്കാണ് പ്രവേശനം Keam വഴി ഉറപ്പാക്കുന്നത്. ഓക്കെ, അപ്പോൾ Colelgeguru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കാനും അതുപോലെ തന്നെ അപ്ഡേറ്റ്സുകൾ കൃത്യമായിട്ട് ലഭിക്കാനും ഈ ചാനൽ ഏറെ ഉപകാരപ്പെടും. അപ്പോൾ ഒന്നാമത്തെ കോഴ്സ് വിഭാഗം എന്ന് പറയുന്നത് നീറ്റ് പരീക്ഷ അടിസ്ഥാനമാക്കിയിട്ടുള്ള മെഡിക്കൽ കോഴ്സുകളാണ്. അതായത് MBBS, BDS, then Ayush കോഴ്സുകൾ BAMS, BUMS, BHMS, BSMS, അതായത് സിദ്ധ, BUMS Unani. ഈ കോഴ്സുകളൊക്കെയാണ് നമുക്ക് നീറ്റ് വഴിയുള്ള ഈ ഒരു പ്രവേശനത്തിന് അർഹതയുള്ളത്. മാത്രമല്ല, ഇനി നമുക്കറിയാം കേരളത്തിൽ മെഡിക്കൽ എൻട്രൻസ് വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, അതായത് agriculture, BSc agriculture, BSc forestry, BSc corporation and banking, then BSc climate change and environment science, പിന്നെ കാർഷിക സർവകലാശാലയിലെ BTech, പ്രത്യേകം ശ്രദ്ധിക്കുക, കാർഷിക സർവകലാശാലയിൽ BTech biotechnology കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ നീറ്റ് പരീക്ഷ എഴുതിയിരിക്കണം. പിന്നെ നമുക്കറിയാം veterinary course BVSc NIH, അതേപോലെ തന്നെ ഫിഷറീസ്, ഈ കോഴ്സുകളെല്ലാം തന്നെ നമുക്ക് ഒരു മെഡിക്കൽ അലൈഡ് പ്രോഗ്രാം എന്നാണ് കേരളത്തിൽ പറയുക. ഈ രണ്ട് സ്ട്രീമിനും വേണ്ടി നിങ്ങൾ എഴുതേണ്ട എൻട്രൻസ് പറയുന്നത് നീറ്റ് പരീക്ഷയാണ്. നീറ്റ് പരീക്ഷയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് അത് പഠിച്ച് അതിനകത്ത് എൻട്രൻസ് എഴുതിയിട്ട് ആ സ്കോർ കീമിൻ്റെ പോർട്ടലിൽ പിന്നീട് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതായത് എൻട്രൻസ് നീറ്റ് പരീക്ഷയും ഇനി കേരളത്തിൽ കീമിനകത്ത് അപ്ലൈ ചെയ്യാൻ വേണം. എന്നിട്ട് ഇതിൻ്റെ അടുത്ത ഘട്ടത്തിൽ ഈ ഒരു മാർക്ക്, നീറ്റിൻ്റെ മാർക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കറിയാം കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജ്, ഗവൺമെൻറ് കോളേജുകളിലെ 100% സീറ്റിലേക്കും പ്രൈവറ്റ് കോളേജിലെ ഏതാണ്ട് 50% സീറ്റിലേക്കുമുള്ള പ്രവേശനം നടത്തുന്നത് കീമിൻ്റെ എൻട്രൻസ് വഴി. അതുപോലെ തന്നെ നമുക്കറിയാം ഗവൺമെൻറ്റിൻ്റെ കോസ്റ്റ് ഷെയറിംഗ് പ്രോഗ്രാം ഉണ്ട്, അവിടെയും സ്റ്റേറ്റ് മെറിറ്റിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സി നടത്തുന്ന എൻട്രൻസ് വഴിയാണ് ഇവിടുത്തെ ഈ പ്രവേശനം. അതുമാത്രമല്ല, ഏതൊക്കെ കോഴ്സുകളാണ് നമുക്കൊന്ന് നോക്കാം. കേരളത്തിലെ technological university APJ Abdul Kalam Kerala technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എല്ലാ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം ഈ എൻട്രൻസ് വഴിയാണ്. കൂടാതെ കേരള കാർഷിക സർവകലാശാലയുടെ BTech agriculture engineering, food technology കോഴ്സുകൾ, അതുപോലെ തന്നെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ BTech dairy technology, BTech food technology കോഴ്സുകൾ, അതുപോലെ Kerala university of fisheries and ocean സ്റ്റഡീസിൻ്റെ BTech food technology course. ഈ കോഴ്സുകളെല്ലാം തന്നെ കേരളത്തിൻ്റെ ഈ എൻട്രൻസ്, Keam entrance ഇപ്രാവശ്യം ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ പെൻ ആൻഡ് പേപ്പർ മോഡായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അത് ജൂൺ 1 മുതൽ 9 വരെയാണ്. ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. ഈ വരുന്ന ഏപ്രിൽ 17 വരെയുണ്ട്. ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ 24 വരെയാണ് സമയം. അപ്പം ഇതുവഴിയാണ് ഇതിൻ്റെ പ്രവേശനം നൽകുന്നത്. ഇനി നമുക്ക് ആർക്കിടെക്ചറിനെ നോക്കുകയാണെങ്കിൽ നാറ്റ പരീക്ഷ ബേസ് ചെയ്തിട്ടാണ് ദേശീയ തലത്തിൽ നടത്തുന്നത്. നാറ്റയുടെ ഒന്നാമത്തെ രണ്ടാമത്തെ സെഷനെങ്കിലും നിങ്ങൾ എഴുതിയിരിക്കുക. കാരണം അവസാനത്തെ സെഷൻ ചിലപ്പം ഇവിടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പൊതുവെ ചിലപ്പോൾ വരാറ്. അപ്പോൾ അതുകൊണ്ട് ഒന്നിൻ്റെ രണ്ടിൻ്റെയോ സ്കോറായിരിക്കും ഇവിടെ പരിഗണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വെച്ചാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമുക്ക് ബി ഫാമിൽ നോക്കുമ്പം അതിന് കേരളത്തിലെ എഞ്ചിനീയറിംഗിന് ഇതിൻ്റെ കൂട്ടിൽ നടത്തുന്ന എൻട്രൻസ് ആണ്.
അപ്പോൾ അതുവഴിയാണ് ഇവിടുത്തെ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബി ഫാമിൻ്റെ ഗവൺമെൻറ് കോളേജിലെ സീറ്റുകളിലെ 100% സീറ്റും പ്രൈവറ്റ് കോളേജിലെ 50% സീറ്റും ഇതുവഴിയാണ് പ്രവേശനം നൽകുന്നത്. ഓക്കെ, അപ്പോൾ KEAM എന്താണെന്നും അത് ഏതൊക്കെ കോഴ്സുകളാണ്, ഏതൊക്കെ യൂണിവേഴ്സിറ്റി പ്രോഗ്രാമാണ്, അതിനുള്ള entrance ഏതാണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലുള്ള അപ്ഡേറ്റ്സ് യഥാസമയം ലഭിക്കാനായിട്ട് ഏറെ ഉപകാരപ്പെടും. മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ന്യൂസുകളും അറിയാനായിട്ട് വാട്സപ്പ് ചാനലുണ്ട് Collegeguru നടത്തുന്നത്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്താം. ഇനി പേഴ്സണലി ഒരു ഗൈഡൻസ് ആവശ്യമാണ്, ഏറ്റവും മികച്ച കോഴ്സ് ഏതാണ്, ഏറ്റവും മികച്ച നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആ കരിയർ ഏതാണെന്നൊക്കെ കണ്ടുപിടിച്ച് തരാനായിട്ട് College Guru നിങ്ങളെ സഹായിക്കും. അതിനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമ്മുടെ ലക്ഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള കരിയർ ടെസ്റ്റ് പ്രോഗ്രാംസ് ഉണ്ട്, അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഒരു കൃത്യമായിട്ടുള്ള കരിയർ അസസ്മെൻറ്റ് പ്രകാരം കോഴ്സുകൾ എടുക്കുക. കാരണം ധാരാളം കോഴ്സുകൾ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഏറ്റവും നമ്മുടെ സ്റ്റുഡൻറ്റ്, നമ്മുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്യൂട്ടബിൾ ആയിട്ടുള്ള കരിയർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിലാണ് വിജയത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടൊരു കോഴ്സ് മുമ്പോട്ട് പോവുക. Wish you all the best. See you.